നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ സ്ഫോടനത്തിന് പിന്നിൽ നടന്നത് ചാവേർ ആക്രമണമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. സ്ഫോടനത്തിനുപയോഗിച്ച കാർ ഓടിച്ചത് ഫരീദാബാദ് ഭീകര സംഘത്തിൽ പോലീസ് തിരയുന്ന ഉമർ മുഹമ്മദ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഭീകരവാദിയായ ഉമർ മുഹമ്മദാണ് കാർ ഓടിച്ച് ചെങ്കോട്ടയിൽ എത്തിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സ്ഫോടനം നടന്ന I twenty കാറിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹം ഇയാളുടേതാണോ എന്ന് തിരിച്ചറിയാനായി ഡി എൻ എ പരിശോധന നടത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം യു പി സ്വദേശി ദിനേശ് മിശ്ര, തുണി നടത്തുന്ന ദില്ലി സ്വദേശി അമർ ഖഡാരിയ, ഓട്ടോറിക്ഷ ഡ്രൈവർ മൊഹസിൻ, ബീഹാർ സ്വദേശി പങ്കജ് സിനാനി, ഇരുപത്തൊന്നുകാരനായ യു പി സ്വദേശി റുമാൻ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ടുകാരനായ സെനി ഒരു ബന്ധുവിനെ മെട്രോ സ്റ്റേഷനിൽ വിടാൻ എത്തിയതായിരുന്നു. എട്ടുപേരുടെ മരണമാണ് ഇതുവരെ കേന്ദ്രം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം പതിമൂന്ന് പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുപ്പത് പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട മറ്റുള്ളവർ ദില്ലി, യു പി സ്വദേശികൾ എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ റെഡ് ഫോർട്ട് പ്രദേശത്തെ നിയന്ത്രണങ്ങളൊക്കെ കർശനമാക്കിയിരിക്കുന്നു. ചാവേർ ഭീകരാക്രമണ സാധ്യതയാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അതായത് അപകടം നടന്ന സ്ഥലം തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി വെള്ള കർട്ടൻ കൊണ്ട് മൂടിയിരിക്കുകയാണ്. ആറ് കാറുകളും രണ്ട് ഇ റിക്ഷകളും ഒരു ഓട്ടോറിക്ഷയുമാണ് ഈ സ്ഫോടനത്തിൽ കത്തിനശിച്ചത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി പഹർഗഞ്ച്, ദരഗഞ്ച് പരിസര പ്രദേശങ്ങളിലെ ഹോട്ടലുകളിൽ രാത്രി മുഴുവൻ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഹോട്ടലിലെ രജിസ്റ്റർ അടക്കം പോലീസ് സംഘം പരിശോധിച്ചു. പരിശോധനയിൽ നാലു പേരെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തു എന്നാണ് വിവരങ്ങൾ. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പതിമൂന്ന് പേരെയാണ് ഇതുവരെ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏറെ തിരക്കുള്ള സമയത്ത് ചെങ്കോട്ടയുടെ പ്രധാന കവാടത്തിന്റെ വലത് ഭാഗത്തായി ലാൽ കിലോ മെട്രോ സ്റ്റേഷന്റെ നാലാം നമ്പർ ഗേറ്റിലേക്ക് എത്തുന്ന റോഡിലായിരുന്നു രാജ്യത്തെ നടുക്കിയ സ്ഫോടനം നടന്നത്. മെട്രോ സ്റ്റേഷന് മുന്നിൽ ട്രാഫിക് സിഗ്നലിലേക്ക് മെല്ലെ എത്തിയ ഒരു ഹൂണ്ടായി I twenty car വൈകുന്നേരം ആറ് അൻപത്തിയഞ്ചോടെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്ഫോടനത്തിൽ സമീപത്തുണ്ടായിരുന്ന കാറുകളും ഓട്ടോറിക്ഷ, സൈക്കിൾ റിക്ഷകൾ എന്നിവയൊക്കെ തകർന്നു. സ്ഫോടനം പുൽവാമ ഭീകരാക്രമണത്തിന് സാമ്യമുള്ളതായി തന്നെയാണ് പ്രാഥമിക തെളിവുകളൊക്കെ നൽകുന്ന സൂചനകൾ. ഏതാണ്ട് മൂന്ന് മാസത്തെ ഇടവേളകളിൽ നടത്തിയ പഹൽഗാം ആക്രമണത്തിന് സമാനമായി മറ്റൊരു ആക്രമണം നടത്താൻ ജെയ്ഷെ മുഹമ്മദ് വീണ്ടും ശ്രമിച്ചിരിക്കാമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സ്ഫോടനത്തിൽ യു എ പി എ ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ചാന്ദിനി ചൗക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നായി തീവ്രവാദ ശൃംഖലയിലെ മൂന്ന് ഡോക്ടർമാരടക്കം എട്ടുപേർ അറസ്റ്റിലാകുന്നത്. ഇതും ഭീകരാക്രമണത്തിന് സംശയം ശക്തമാക്കുന്നു. അറസ്റ്റിലായവരിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതിൽ മുന്നൂറ്റി അറുപത് ഗ്രാം ആർ ഡി എക്സ് ഉണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വാത്ത് ഉൽ ഹിന്ദ് എന്നീ തീവ്രവാദ സംഘടനകളിലെ പ്രവർത്തകരാണ് ഈ പിടിയിലായത്.
ആ, അതിനാൽ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിൽ വെച്ചാണ് യോഗം ചേരുന്നത്. വൈകിട്ട് ഏറെ തിരക്കുള്ള സമയത്താണ് ആ, സ്ഫോടനത്തിനായി ഇവർ തിരഞ്ഞെടുത്തത് എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നതും. അടുത്തായി സ്ഥിതി ചെയ്യുന്ന ചെങ്കോട്ടയും ഡൽഹി ജുമാ മസ്ജിദും സന്ദർശിക്കാൻ എത്തുന്നവരുടെ തിരക്ക് അനുഭവപ്പെടുന്നത് വൈകിട്ടായതുകൊണ്ട് തന്നെ ഈ സമയം നോക്കി തന്നെ ആ, ഇത്തരമൊരു ഭീകരാക്രമണം അല്ലെങ്കിൽ സ്ഫോടനം ആസൂത്രിതം ചെയ്തെന്ന് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ആ, ചാന്ദിനി ചൗക്ക് മാർക്കറ്റും ഇവർ ലക്ഷ്യമിട്ടിരുന്നതായും ട്രാഫിക് സിഗ്നൽ കാർ പെട്ടതോടെ മാർക്കറ്റിന് സമീപത്തേക്ക് കാർ കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടു എന്നതും കൂടെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മുപ്പത് സെക്കൻഡോളം നീണ്ട ഒരു ഉഗ്ര സ്ഫോടനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ, പൊട്ടിത്തെറിയുടെ പ്രകമ്പനം രണ്ടര കിലോമീറ്റർ ദൂരം വരെ കേട്ടതായിട്ടാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നതും. തീയണയ്ക്കാൻ അരമണിക്കൂറിലേറെ സമയം വേണ്ടി വന്നതായി അഗ്നിശമന സേനയും വ്യക്തമാക്കുന്നു. പൊട്ടിത്തെറിക്കിരയായ car Haryana registration Hyundai I twenty കാറാണ്. കാർ ഡൽഹിയിൽ പലയിടങ്ങളിലും ചുറ്റിക്കറങ്ങിയതായിട്ട് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നടന്നത് ചാവേർ ബോംബ് ആക്രമണം എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം ഭീകരാക്രമണം എന്ന സാധ്യത തള്ളിക്കളയാതെ തന്നെ അന്വേഷണം പുരോഗമിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk third eye news.